ഹലോ, സുട്ടുവിന്റെ കല്യാണ ഡേ വ്ളോഗാണ്. ഞങ്ങളെല്ലാം റെഡി എത്തിയപ്പോഴേക്കും ദക്ഷിണ കൊടുക്കലും ഫോട്ടോ സെഷനും എല്ലാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് സുട്ടുവിന്റെ ഒരു മെയിൻ ഫാമിലി ഫ്രെയിം. 10-നും 11:30-ക്കും ഇടയിലാണ് കേട്ടോ മുഹൂർത്തം ഉണ്ടായിരുന്നത്. നമ്മുടെ വീടിന് തൊട്ടടുത്ത് തന്നെയുള്ള തൃക്കണ്ണൂർ ശിവക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം. അപ്പോൾ ദക്ഷിണ കൊടുക്കലെല്ലാം കഴിഞ്ഞ് ഞങ്ങളിത് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുകയാണ്. നമ്മുടെ സുട്ടുപാപ്പന്റെ ഒരു ഡ്രീം കം ട്രൂ മൊമെന്റ് ആണ്. അവര് ഒരുപാട് കാത്തിരുന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള ഒരു നിമിഷത്തിലേക്കാണ് ഇന്ന് അവർ കടക്കാനായിട്ട് പോകുന്നത്. സുട്ടു സുട്ടു എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും അവന്റെ പേര് അഖിൽനാഥ് എന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും റെഡിയായി ദേ അമ്പലത്തിലേക്ക് ഇറങ്ങുകയാണ്. നമ്മുടെ ഈ രാവിലത്തെ തിരക്കിനിടയിൽ എല്ലാവരും പല വഴിക്കായിട്ടാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ കാറിനായിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. അങ്ങനെ നമ്മൾ നേരെ അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. പാർക്കിംഗ് ഒക്കെ ഫില്ലായിട്ടുണ്ട്. നല്ല തിരക്കായിരുന്നു കേട്ടോ. വീഡിയോഗ്രഫിയും ഫോട്ടോഗ്രാഫിയും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ സുട്ടുപാപ്പന്റെ അമ്മുക്കുട്ടി ദേ ഇതാണ് കേട്ടോ. അമ്മുവിനെ മുന്നേ എന്റെ വീഡിയോസിലെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതേ മുഹൂർത്തത്തിന് ടൈം ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കല്യാണം കാണാം കേട്ടോ. അപ്പോൾ ഭംഗിയായിട്ട് സുട്ടുവിന്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പാറുക്കുട്ടി ഉണ്ടല്ലോ, രാവിലെ മുതൽ ഭയങ്കര സൈഡാണ് കേട്ടോ. അവൾക്ക് ചെറുതായിട്ടൊരു പനിയും വാശിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിന്ന് മൊത്തത്തിൽ പാറുക്കുട്ടിയുടെ പിറകെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ദേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സുട്ടു അമ്മ എല്ലാം കല്യാണം കഴിഞ്ഞ് ദേ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി വിളക്കെടുത്ത് വീട്ടിലേക്ക് കയറുന്നതിന്റെ കുറച്ച് ചടങ്ങുകളൊക്കെയാണ്. അപ്പം അമ്മയും വല്യമ്മമാരൊക്കെയാണ് വിളക്ക് കൊടുത്ത് അനുഗ്രഹിച്ച് അകത്തേക്ക് കയറ്റുന്നത്. നമ്മുടെ പാറുക്കുട്ടി ചെറുതായിട്ടൊന്ന് ഓക്കെ ആയിട്ടുണ്ടായിരുന്നേ. അമ്മുമേമേനൊക്കെ ഒന്ന് കണ്ട് ആള് ഒന്ന് റെഡി ആയിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ സുട്ടുവിന്റെയും അമ്പുവിന്റെയും കല്യാണമെല്ലാം നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള, ഒരുപാട് ഗ്രാൻഡൊന്നും അല്ലാത്ത ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടുള്ളൊരു കല്യാണം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ.
അപ്പം ഇന്നത്തെ ഇവിടുത്തെ ഫുഡ് ചിക്കൻ ബിരിയാണി, കടായി ചിക്കൻ, പിന്നെ സാലഡൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ കഴിക്കാനിരിക്കാൻ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പ്രോഗ്രാംസ് എല്ലാം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഫംഗ്ഷനെല്ലാം കഴിഞ്ഞ് ഓൾമോസ്റ്റ് എല്ലാവരും തിരിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അടുത്ത ദിവസം ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കണം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ എല്ലാവരും തന്നെ വളരെ ബിസി ആയിരുന്നു കേട്ടോ. അമ്മു സുട്ടെല്ലാം ഔട്ട്ഡോർ ഷൂട്ടിനായിട്ട് പുറത്ത് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്കായിട്ടുള്ള വെയിറ്റിംഗ് കൂടിയാണ്. കുഞ്ഞാവതേ അവനെ കളിപ്പിക്കുമ്പോൾ ഇങ്ങനെ ചിരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആളതേ നല്ലൊരു മൂഡിലാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ അപ്പോഴേക്കും നമ്മുടെ സുട്ടൊക്കെ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ സുട്ടുവിൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടി ചേർന്ന് ഒരു കേക്കെല്ലാം കട്ട് ചെയ്യാനുള്ള പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനിടയിൽ നമ്മുടെ കേക്കെല്ലാം വന്നിട്ടുണ്ടായിരുന്നേ. ഇത് ചേച്ചിയുടെ പാപ്പിയമ്മയും പാപ്പനൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മുടെ കേക്ക് കട്ടിങ് സെഷനിലേക്ക് പോവാം. ഇതിലിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു 10 ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യാനും നോക്കാനൊക്കെയുള്ള ടൈം ഇപ്പോഴാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഈ ഒരു കേക്ക് കട്ടിങ്ങോട് കൂടി നമ്മുടെ ഫംഗ്ഷനെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കേക്കെല്ലാം കണ്ടപ്പോഴേക്കും നമ്മുടെ കുട്ടി സെറ്റ് എല്ലാവരും കൂടി ദേ ഓടി എത്തിയിട്ടുണ്ട്.
ഇവിടെ അപ്പം നമ്മുടെ സുട്ടുമ്മും ഇത്ര നേരമായിട്ടും ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ടൈം ഓൾമോസ്റ്റ് ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഫുഡ് കഴിക്കാനായിട്ട് ദേ ഞാനും അവരുടെ കൂടെ കമ്പനിക്കായിട്ട് ഇരുന്നിട്ടുണ്ട്. രണ്ടുപേരും അത്യാവശ്യം നല്ല ടയേർഡാണ്. നമ്മുടെ ഫംഗ്ഷനെല്ലാം കഴിഞ്ഞ് ഓരോരുത്തരായിട്ട് ദേ തിരിച്ചു പോവാണ് കേട്ടോ. ഇത് നമ്മുടെ മീനുവിൻ്റെ അച്ഛനും അമ്മയൊക്കെയാണ്. അങ്ങനെ ദേ സന്ധ്യയായപ്പം അവർക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റെല്ലാം ഒന്ന് അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത്രയൊക്കെയാണ് ഗൈസ് കല്യാണ വിശേഷങ്ങൾ. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
Bye bye guys.